നമസ്കാരം. രാഷ്ട്രീയമായി ഉണ്ടാവുന്ന സംഭവ വികാസങ്ങളും അതുപോലെ സാമൂഹ്യവും ശാസ്ത്രപരമായി ഉണ്ടാകുന്ന വിഷയങ്ങളൊക്കെ തന്നെ നമ്മുടെ ഓഹരി വിപണിയെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ഒരു കമ്പനിയുമായി ബന്ധപ്പെട്ട് ഒരു മോശം വാർത്ത വന്നു, അല്ലെങ്കിൽ ആ കമ്പനിയുടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിഷയം ചർച്ചയായി, ആ കമ്പനിയുടെ ഓഹരിയെ ഓഹരി വിപണിയിൽ അത് സാരമായി തന്നെ ബാധിക്കും. അങ്ങനെ ഗുണകരമായും ദോഷകരമായും വിവിധ കമ്പനികളെയും വിവിധ ഏജൻസികളെയും ഒക്കെ ഈ ഓഹരി വിപണിയിൽ ഉണ്ടാകുന്ന ഈ ചാഞ്ചാട്ടങ്ങൾ ബാധിക്കാറുണ്ട്. നമ്മൾ പറയാറുണ്ട് sensex, nifty എന്നൊക്കെ. sensex ഉം nifty ഉമൊക്കെ പുതിയ ഉയരം കുറിച്ചതായുള്ള റിപ്പോർട്ടുകളാണ് സാമ്പത്തിക ലോകത്ത് നിന്ന് വരുന്നത്. അതായത് അവയുടെ ആ ഒരു ഗ്രാഫ് ഏറ്റവും മുകളിൽ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്ത ഓഹരികളുടെ സംയോജിത വിപണി മൂല്യം ഏതാണ്ട് ഒന്ന് ദശാംശം മൂന്ന് ലക്ഷം കോടി രൂപ ഉയർന്ന ഇതാദ്യമായി നാനൂറ് ലക്ഷം കടന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. sensex ഇലെ നേട്ടം അറുന്നൂറ് പോയിന്റാണ്. ഇത്തരം വലിയൊരു കയറ്റമൊക്കെ ഉണ്ടാകുന്നത് വളരെ അത്യപൂർവമാണ് എന്നാണ് സാമ്പത്തിക വിദഗ്ധർ പറയുന്നത്. റെക്കോർഡ് നിലവാരമായ എഴുപത്തിനാലായിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് കഴിഞ്ഞ ദിവസം വ്യാപാരം നടന്നത്. nifty ആകട്ടെ ഇരുപത്തിരണ്ടായിരത്തി എഴുന്നൂറ് എന്ന നാഴികക്കല്ല് പിന്നിടുകയും ചെയ്തു. ഈ കടപ്പത്ര ആദായം കൂടുമ്പോൾ ഓഹരികൾ തിരിച്ചടി നേരിടുമെന്ന പരമ്പരാഗത സിദ്ധാന്തത്തെ അവഗണിച്ചുകൊണ്ടുള്ള മുന്നേറ്റമാണ് ഇപ്പോൾ ഓഹരി വിപണിയിൽ കഴിഞ്ഞ ദിവസം കാണാനായത്. നാല് മാസത്തെ ഉയർന്ന നിലവാരമായ നാല് ദശാംശം നാല് നാല് ശതമാനത്തിൽ എത്തിയിരിക്കുന്നു അമേരിക്കയിലെ പത്ത് വർഷത്തെ കടപ്പത്ര ആദായം എന്നുള്ളതാണ്. പത്ത് വർഷത്തെ ഇന്ത്യയിലെ കടപ്പത്ര ആദായമാകട്ടെ ഏഴ് ദശാംശം ഒന്ന് നാല് മൂന്ന് എട്ട് ശതമാനമായി ഉയർന്നു. ഓട്ടോ, മെറ്റൽ ഓഹരികളാണ് വിപണിയെ മുമ്പോട്ട് നയിച്ചത്. അതേസമയം മിഡ് സ്മോൾ ക്യാപ് ഓഹരികൾ തിരിച്ചടി നേരിട്ടു. Eicher Motors, Maruti Suzuki, Mahindra and Mahindra എന്നിവ മൂന്ന് മുതൽ അഞ്ച് ശതമാനം വരെ നേട്ടമുണ്ടാക്കി എന്നുള്ളതും പറയപ്പെടുന്നു. നേട്ടത്തിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ ഇവയൊക്കെയാണ്. ആഗോള മുന്നേറ്റം, തൊഴിലവസരങ്ങൾ വർദ്ധിച്ചത് അമേരിക്കൻ സൂചികകൾക്ക് നേട്ടമുണ്ടാക്കി. അതുപോലെ നാസ്പാക്കും എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചികയും കഴിഞ്ഞ ദിവസം ഒരു ശതമാനം നേട്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. പണനയ ചാലകങ്ങൾക്ക് പകരം സമ്പദ് വ്യവസ്ഥയുടെ മുന്നേറ്റ സാധ്യതകളാണ് ഇത്തവണ നിക്ഷേപകർ പരീക്ഷിച്ചത്. Hong Kong, Tokyo, Sydney, Singapore, Taipei എന്നിവിടങ്ങളിലെ വിപണികളിലും അതിൻ്റെ പ്രതിഫലനമുണ്ടായി. തെക്കൻ ഗാസയിൽ നിന്ന് കൂടുതൽ സൈനികരെ ഇസ്രായേൽ പിൻവലിക്കുകയും വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ പുരോഗമിക്കുകയും ചെയ്തതോടെ അസംസ്കൃത എണ്ണവിലയിൽ നേരിയ തോതിലെങ്കിലും കുറവുണ്ടായി. ബ്രാൻഡ് ക്രൂഡ് വില ബാരലിന് തൊണ്ണൂറ് ഡോളറിൽ താഴെയെത്തി. വിദേശ നിക്ഷേപകർ വൻകിട ഓഹരികൾ വാങ്ങിക്കൂട്ടിയതാണ് nifty യിലെ മുന്നേറ്റത്തിന്റെ പ്രധാന ഘടകം. മുപ്പത്തി അയ്യായിരം കോടി രൂപ മൂല്യമുള്ള ഓഹരികളാണ് കഴിഞ്ഞ മാസം വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ വാങ്ങിക്കൂട്ടിയത്. കഴിഞ്ഞ ദിവസമാകട്ടെ ആയിരത്തി എഴുന്നൂറ് കോടി രൂപയുടെ അറ്റ നിക്ഷേപകരുമായി. റീറ്റെയിൽ നിക്ഷേപകരും വിപണിയുടെ കരുത്തിനൊപ്പം നീങ്ങി. പ്രവർത്തന ഫലം പാദഫലങ്ങൾ പുറത്തുവരുന്നതിന് മുന്നോടിയായി വരുമാന സൂചനകൾ കമ്പനികൾ പുറത്തുവിടാൻ തുടങ്ങിയത് വിപണി നേട്ടമാക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഇരുപത് ലക്ഷം യൂണിറ്റ് എയർ കണ്ടീഷണറുകൾ വിറ്റഴിച്ചു.
ഈ ഒരു പ്രഖ്യാപനത്തിന് പിന്നാലെ വോൾട്ടാസിൻ്റെ ഓഹരി വില ഏഴ് ശതമാനത്തോളം ഉയർന്നു. മികച്ച വരുമാന വളർച്ച പ്രതീക്ഷിക്കാം എന്ന നൈക്കയുടെ അവകാശവാദവും തുണച്ചു. ഓഹരി വില ആറ് ശതമാനത്തോളം ഉയരാൻ അത് ഇടയാക്കി. വരുമാന സീസൺ മാർച്ച് പന്ത്രണ്ട് ടി സി എസിൻ്റെ പ്രവർത്തന ഫലം പുറത്തു വരുന്നതോടെ നാലാം പാദത്തിലെ വരുമാന സീസണ് തുടക്കമാകും. അത് മുന്നിൽ കണ്ടാണ് നിക്ഷേപകരുടെ നീക്കം. ഓട്ടോ, ധനകാര്യ സേവനം തുടങ്ങിയ മേഖലകൾ ശരാശരി പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ വാർഷിക വളർച്ച കൈവരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് വിപണിയിൽ ആകമൊത്തം ഒരു ഉയർച്ചയുടെ ലക്ഷണമാണ് ഇന്ത്യയിൽ പ്രകടമാകുന്നത് എന്ന് വ്യക്തം. ഓഹരി വിപണിയിലെ ഉയർച്ച തീർച്ചയായിട്ടും ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്തിന് വലിയ നേട്ടമാണ്. സാമ്പത്തിക രംഗം കുതിച്ചുയരും, വിൽപ്പന വർദ്ധിക്കും, അതനുസരിച്ച് നികുതി ഇനത്തിൽ ലക്ഷങ്ങളുടെ വ്യത്യാസമുണ്ടാകും. അതായത് നികുതി ഇനത്തിൽ ലക്ഷങ്ങൾ വരുമാനമുണ്ടാകും. അതായത് ആഗോള സാമ്പത്തിക രംഗത്തെ വരെ ബാധിക്കുന്ന രീതിയിലേക്ക്, അത് പോസിറ്റീവായി ബാധിക്കുന്ന രീതിയിലേക്ക് ഇന്ത്യൻ ഓഹരി വിപണി കുതിച്ചുയരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി തുടർ ദിവസങ്ങളിലും ബിസിനസ് നടക്കുന്ന ദിവസങ്ങളിലൊക്കെ തന്നെ ഈ ഒരു സമാനമായ ഒരു സാഹചര്യം ഉണ്ടാകാനുള്ള സാധ്യതയാണ് വിലയിരുത്തപ്പെടുന്നത്. ഓരോ സംഭവവികാസങ്ങൾ, ഓരോ രീതികൾ നമ്മുടെ ലോകത്തുണ്ടാകുമ്പോൾ ഓഹരി വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ച് നമ്മൾ പ്രതിപാദിച്ചിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഒരു വലിയ മുന്നേറ്റമാണ് ഇന്ത്യൻ ഓഹരി വിപണിയും പ്രതീക്ഷിക്കുന്നത്.